ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സൗദി അറേബ്യയിൽ നിന്ന് പത്തൊൻപത് വർഷം മുൻപ് കാണാതായ യുവാവ് നാട്ടിൽ തിരിച്ചെത്തി. തുവ്വൂർ പായിപ്പുല്ല് സ്വദേശി ചെമ്പൻകുഴിയിൽ ഹാരിസാണ് പത്തൊൻപത് വർഷത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത്. രണ്ടായിരത്തി രണ്ടിൽ ജോലിക്കായി സൗദിയിലെത്തിയ ഹാരിസിനെ കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല.
രണ്ടായിരത്തി രണ്ടിൽ ഉംറ നിർവഹിക്കുന്നതിനായാണ് തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ചെമ്പൻകുഴിയൻ ഹാരിസ് സൗദി അറേബ്യയിലേക്ക് പോയത്. പിന്നീടുള്ള മൂന്നര വർഷത്തോളം അവിടെ ജോലി ചെയ്തു. ഇക്കാലയളവിൽ നാട്ടുകാരും വീട്ടുകാരുമായും ബന്ധം പുലർത്തിയിരുന്ന ഹാരിസിനെക്കുറിച്ച് പിന്നീട് ആർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഹാരിസിന്റെ സഹോദരങ്ങളും കൂട്ടുകാരും പല വഴിക്ക് അന്വേഷണം നടത്തിയിരുന്നെങ്കിലും ഹാരിസിന് എന്തുപറ്റിയെന്നോ എവിടെ ആയിരുന്നെന്നോ കണ്ടെത്താനായില്ല. മാതാവ് ഉമ്മുസൽമയുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലമെന്നോണമാണ് പ്രിയമകൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ തിരിച്ചെത്തിയത്. മൂന്നര വർഷം ഗൾഫിൽ ജോലി ചെയ്ത ഹാരിസ് പിന്നീട് മുംബൈയിൽ എത്തുകയും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി പലവിധ ജോലികൾ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ പല ഭാഷകളും പഠിച്ചെടുത്തു. ഒടുവിൽ കുടുംബത്തെ കാണണമെന്ന മോഹത്താലാണ് തിരിച്ചെത്തിയത്. പിതാവ് മുഹമ്മദ് ഹാരിസ് സൗദിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടു. മാതാവ് ഉമ്മുസൽമയും ഏഴ് സഹോദരങ്ങളുമാണ് ഹാരിസിനുള്ളത്. ഇതിൽ റംല എന്ന സഹോദരി ഈയിടെ മരണപ്പെട്ടു. പ്രായം നാൽപ്പത്തി മൂന്നായെങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല. ഹാരിസ് തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബമെന്ന് സഹോദരൻ കരീം പറഞ്ഞു.
ഇരുപത്തൊന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ ആണ് ഓന് ഗൾഫിലേക്ക് പോകുന്നത്. ഉംറയ്ക്ക് വേണ്ടി പോയതാണ്. അങ്ങനെ മൂന്നര വർഷം അവിടെ ജോലി ചെയ്ത് വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു വരികയും ബോംബെയിൽ വന്നിറങ്ങി. അതിന് ശേഷം ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ചുറ്റി കറങ്ങി കുറച്ച് ദിവസം ജോലി ചെയ്യും, അതിന് ശേഷം കറങ്ങും, വീണ്ടും ജോലി ചെയ്യും, കറങ്ങും. അങ്ങനെ ഒരു നാട്ടിൽ തിരിച്ചെത്തി വളരെ റാഹത്തായി.
News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.